കെ കരുണാകരൻ 9 സീറ്റുമായി പ്രതിപക്ഷത്തിരുന്നിട്ട് 100-ലധികം സീറ്റുകൾ നേടി ഭരണത്തിലേക്ക് തിരിച്ചു വന്ന ഒരു ചരിത്രമുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്. അന്ന് കോൺഗ്രസ് എന്ന് പറയുന്നത് കരുണാകരനാണ്. അന്ന് കരുണാകരനാണ് കോൺഗ്രസിന് നേതൃത്വം നൽകുന്നത്. അന്ന് കോൺഗ്രസിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ അത് കരുണാകരനാണ് എന്ന് പറയാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെയാണ് എ കെ ആന്റണി, ഉമ്മൻചാണ്ടിയൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ കോൺഗ്രസിനുണ്ടായിരുന്ന അവസ്ഥ. ഇന്ന് അതല്ല.
കേരളത്തിൽ ഞാൻ സജീവമായിട്ടുണ്ടാവും, പക്ഷേ ഏതെങ്കിലും കസേര നോക്കിയിട്ടുള്ള സജീവത്വമല്ല. പാർട്ടിയെ ശക്തിപ്പെടുത്തി പാർട്ടിയെ വിജയിപ്പിക്കാൻ, UDFനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സജീവത്വമാണ്. ഞാൻ കേരളത്തിൽ സജീവമായിട്ടുണ്ടാവുന്നത് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും പറയുന്നു, ഏതെങ്കിലും കസേര നോക്കിയിട്ടല്ല ഞാൻ സജീവമാകുന്നത്.
ഇന്ന് നല്ല റെഡ് അലേർട്ടാന്ന് പറയുന്നത് അല്ലേ? നോക്കണം, മഴ പെയ്യുന്നോ?
അല്ലേ, എന്ത് അഖിലേന്ത്യയാണെങ്കിലും കേരളത്തിലല്ലേ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവും. നാളെ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അതിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനും കൂടിയല്ലേ?
നമ്മുടെ അഖിലേന്ത്യാ ഭാരവാഹികൾ നേരത്തെയും അങ്ങനെയായിരുന്നു. ഉമ്മൻചാണ്ടി AICC secretary ആയിരുന്നില്ലേ? അദ്ദേഹം കേരളത്തിൽ സജീവമായിരുന്നില്ലേ? എ കെ ആന്റണി വർക്കിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ലേ? സജീവമായിരുന്നില്ലേ? ലീഡർ ഹൈക്കമാൻഡിന്റെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നില്ലേ? കേരളത്തിലല്ലേ ലീഡറുടെ കാലുകൾ ചവിട്ടി നിന്നത്?
ഇന്നിപ്പോ കോൺഗ്രസിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലേക്കാണ് ഇടുത്തി പോലെ ഹൈക്കമാൻഡ് ആളായി കെ സി വേണുഗോപാലിന്റെ രംഗപ്രവേശനം. കെ സി വേണുഗോപാൽ പറയുന്ന കേരളത്തിൽ ഞാൻ സജീവമാകും, സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടും, കോൺഗ്രസിനെ ഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും, അതാണ് എന്റെ ലക്ഷ്യമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ നടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ഇന്നലത്തെ ഈ കമന്റിനോട് ഒരുപാട് നേതാക്കന്മാർ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിച്ചത് കോൺഗ്രസിൽ തന്നെ ചർച്ചകൾക്കും അസ്വസ്ഥതകൾക്കും ഇടയാക്കിയിട്ടുണ്ട് എന്ന കാര്യം സത്യമാണ്. കോൺഗ്രസിന്റെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ കെ കരുണാകരൻ കോൺഗ്രസിന്റെ എല്ലാമെല്ലാം ആയിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും കൂടെ കരുണാകരനെ വെട്ടി നിരത്തിയ സമയത്താണ് DIC ഉണ്ടാക്കി കരുണാകരൻ ഒരുപാട് പേരെ കൊണ്ട് പോകുന്നത്. അവർ കുറെ പേരൊക്കെ പിന്നീട് CPM-ലോട്ടും മറ്റു പാർട്ടികളിലൊക്കെ പോയി കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നില്ല. അതിനുശേഷം എ കെ ആന്റണി, ഉമ്മൻചാണ്ടി നേതൃനിരയിലേക്ക് വന്നു. അവരുടെ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല, VD Satheesan, K Muraleedharan, K Sudhakaran, അങ്ങനെ ശശി തരൂർ അടക്കമുള്ള ഒരുപാട് പേര് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നു. പക്ഷെ അതിനിടയിലേക്ക് കെ സി വേണുഗോപാൽ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാവുകയും അതിൽ നിന്നും ഈ നേതാക്കന്മാർ തന്നെ കാല് വാരിയിട്ട് അടുത്ത പ്രാവശ്യം ഇലക്ഷനിൽ ജയിക്കാത്തൊരു ഘട്ടത്തിലേക്ക് നീങ്ങും. കോൺഗ്രസ് എപ്പോഴും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാത്ത ഒരു വിമതരായി മത്സരിച്ചുകൊണ്ടും ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടും പല സ്ഥാനാർത്ഥികളെയും തോക്കുന്ന ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചില നേതാക്കന്മാര് ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഉള്ള സമയത്ത് അവർക്ക് വ്യക്തിപരമായ കുറെ സ്ഥാനാർത്ഥികളെ തിരികെ കയറ്റി തോറ്റ ചരിത്രവും കോൺഗ്രസിനുണ്ട്.